സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി valanchery നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗം സ്ത്രീകൾക്കായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. valanchery യാറാമാൾ സമീപത്ത് നിന്ന് ആരംഭിച്ച വാക്കത്തോണിന്റെ ഉദ്ഘാടനം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് നിർവഹിച്ചു.
വേണം യാത്ര തുടരാൻ. വളണ്ടിയർമാർ സൈഡിൽ വളണ്ടിയർമാരുണ്ടാകും.
സ്ത്രീകളെ മാനസികമായും ശാരീരികമായും ശക്തരാക്കുവാൻ valanchery നടക്കാവിൽ ഗൈനക്കോളജി വിഭാഗം സംഘടിപ്പിച്ച ജനനി രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ പ്രോഗ്രാം പരമ്പരയിൽ സ്ത്രീകൾക്കായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. ജനുവരി പതിനഞ്ചിന് സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കൊണ്ട് നടത്തിയ വാക്കത്തോൺ valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വാക്കത്തോണിൻ്റെ ആരംഭത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് പല മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. മാരത്തോൺ മത്സരമാണ് സാധാരണ നടക്കാറുള്ളത്. പക്ഷെ അതിൽ അതൊക്കെ സാധാരണ ഒരു കുറച്ച് ആളുകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഒരു പങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള ഒരു മത്സരമായി മാറും. പക്ഷേ ഇത് ഒരു ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഏറെ പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവർ അവർക്ക് തന്നെ എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് നടക്കാവ് ഹോസ്പിറ്റലിൽ ഏറെ ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ്. അതിൻ്റെയും കൂടിയാണ് ജനനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പിന്നെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടിവിടെ നടത്തുന്ന ഈ വാക്കത്തോണിൻ്റെ ഔപചാരികമായുള്ള തുടക്കമാണ് ഇവിടെ നടക്കുന്നത്.
valanchery യാറാമാൾ സമീപത്ത് നിന്ന് ആരംഭിച്ച് നടക്കാവിൽ ഹോസ്പിറ്റലിൽ അവസാനിക്കുന്ന വിധത്തിലാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജസ്ന ഇ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ വാക്കത്തോൺ വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി മാറി.
എല്ലാ കാറ്റഗറിയിലുള്ള സ്ത്രീകൾ, മുതിർന്നവരും ചെറിയവരും ഡിസേബിൾഡ് ആയിട്ട് എല്ലാവരും പങ്കാളിത്തം ഇതിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. നമ്മൾ ജനനി എന്ന് പറഞ്ഞത് ഏഹ്, നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ നമ്മൾ വെറൈറ്റി ഓഫ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉദ്ദേശം തന്നെ സ്ത്രീകളെ അപ്ലിഫ്റ്റ് ചെയ്യുക, അവരെ മാനസികമായി ശാരീരികമായ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കി അവർക്കൊരു ഏഹ്, പുതിയൊരു അപ്ലിഫ്റ്റ്മെന്റ് പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നതാണ് ഇതിനുള്ള ഉദ്ദേശിക്കുന്നത്.
തുടർന്ന് സെർവിക്കൽ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും പരിപാടിയോടനുബന്ധിച്ച് നടത്തപ്പെട്ടു. കൂടാതെ ഹ്യൂമൻ പാപ്പിലോമ വാക്സിനേഷൻ സ്റ്റാൾ, അസ്ഥിബലക്ഷയ ടെസ്റ്റും ആർത്തവ ശുചിത്വ പരിപാലനവും സാനിറ്ററി നാപ്കിൻ വിതരണവും ജനങ്ങൾക്കായി നൽകി. പരിപാടിയുടെ ഭാഗമായവർക്ക് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ഗിഫ്റ്റ് എന്നിവയെ കൂടാതെ ഗൈനക് ഫ്രീ കൺസൾട്ടേഷനും മിതമായ നിരക്കിൽ scan and Pap smear test ചെയ്യാനുള്ള കൂപ്പണും വിതരണം ചെയ്തു.
അതായത് നമുക്കറിയാം, ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ആരോഗ്യം, സ്ത്രീ സുരക്ഷ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രമേയം. ഇത്തരം ആളുകൾക്ക് ഈ ആരോഗ്യ സംബന്ധമായ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ സൗജന്യ നിരക്കിലുള്ള ഇമ്മ്യൂണൈസേഷൻ വാക്സിനും കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. ഇത് ഇനിയും ഈ ഇവർ ഇനിയും ഇത്തരം ക്ലാസ്സുകളും അതുപോലെ തന്നെ ഇവർ ഇവർ മുഖേന വേറെ ആളുകളിൽ എത്തിച്ച് ഈ സന്ദേശം എല്ലാവരിലും എത്തിച്ചതിന് ശേഷം നമുക്ക് കൂടുതൽ ആരോഗ്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം സ്ത്രീകൾക്ക് നയിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നടക്കാവിൽ hospital M D doctor N Muhammad Ali, gynaecology വിഭാഗം മേധാവി ജസ്ന E K, Nadakkavil hospital general manager Abdurahman, gynaecology വിഭാഗം വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences Valanchery Nadakkavil hospital കോംപ്ലക്സിൽ വിജയകരമായി മുന്നേറുന്നു. മെഡിക്കൽ കോഴ്സുകൾ വളാഞ്ചേരിയിൽ നിന്നും പൂർത്തിയാക്കാം. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ടെക്നീഷ്യന്മാരുടെയും ശിക്ഷണത്തിൽ പത്താം ക്ലാസ് പാസ്സായവർക്ക് മെഡിക്കൽ ഡിപ്ലോമയും പ്ലസ് ടു സയൻസ് പാസ്സായവർക്ക് ഡിഗ്രിയും കരസ്ഥമാക്കാം. Courses offered: B S C Dialysis Technology, B S C Radiology Imaging Technology, B S C Operation Theatre and Anaesthesia Technology and B S C Medical Laboratory Technology, Diploma in Operation Theatre Technology, Diploma in Dialysis Technology, Diploma in Radiology Imaging Technology, Diploma in Medical Laboratory Technology, Diploma in Nursing Assistant and Diploma in Optometry. Training പൂർത്തിയാക്കി പ്രൊഫഷണലുകളായി മടങ്ങാം. Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery. Contact seven zero three four zero seven double one double one, eight two eight nine eight four double one four eight.